എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പണിയെടുത്ത് പണിയെടുത്ത് വയ്യാണ്ടായി. പുറത്താണെങ്കിൽ മഴയുടെ മഴ. ഓക്കെ, അപ്പം വിശന്നിട്ട് സഹിക്കാൻ വയ്യ. ദേ ചേച്ചി ഇവിടെ നടക്കുന്നത് മസാല ദോശയായിരുന്നാണ് വേണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അവൻ ഫ്രാങ്കിയും പിന്നെ മഞ്ചൂരിയനും വാങ്ങിച്ചു. അപ്പോൾ എനിക്ക് മസാല ദോശ വേണമെന്ന് പറഞ്ഞു. ഇവിടുത്തെ മസാല ദോശയൊക്കെ ഇങ്ങനെയാണ്. ഇത് കുറച്ച് ബേസനൊക്കെ ഇട്ടിട്ടുള്ള ഇതാണ്. ഇതിപ്പോൾ ഇതാ, ഇത് കണ്ടോ, ഇത് സാമ്പാറാണ്. സാമ്പാറെന്ന് പറഞ്ഞാൽ ഒരു കിൻഡൽ സാമ്പാറുണ്ട്. ഇത് വെറും വെള്ളം, ഇതിലൊരു മുരിങ്ങക്കായ പോയിട്ടൊരു തക്കാളി പോലും ഇല്ല. ഇത് പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുള്ള വെറും വെള്ളം. പിന്നെ ഇത് ചട്നിയാണ്. ചട്നി എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇവർ ചട്നി എന്ന് പറയുന്നത് നമ്മൾ തേങ്ങ ചട്നിയല്ലേ, ഇത് തേങ്ങയൊന്നല്ല, അതിൻ്റെ ഉള്ളിൽ കടലയൊക്കെ അരച്ചിട്ടാണ്. അപ്പോൾ തേങ്ങയ്ക്ക് വില കൂടുതലാണ്. ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു തേങ്ങയ്ക്ക് മുപ്പത്തഞ്ച് രൂപയാണ് വില. അപ്പോൾ കടലയൊക്കെ കടലയോ എന്തൊക്കെയോ കൂടി അരച്ചിട്ടുള്ളത്. പിന്നെ ഇത് ഞാൻ അരുണിനോട് സ്പെഷ്യൽ പറഞ്ഞിട്ട് വാങ്ങിച്ചാണ് തക്കാളി ചട്നി. അതവർക്ക് തരാനായിട്ട് മനസ്സുണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞ്. അപ്പോൾ അത് ഇത്തിരി ഒഴിച്ച് നോക്കാം. അപ്പോൾ എപ്പോഴും നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കുന്നതല്ലേ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം ഞാൻ കഴിക്കണേ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ സമയം ഏഴ് പത്തായി, സെവൻ ടെൻ. വിശപ്പൊന്നുമില്ല, ഇനിയിപ്പോൾ രാത്രിയൊന്നും കഴിക്കാൻ പറ്റില്ല. ഇത് ദോശ, ദോശയുടെ കൺസിസ്റ്റൻസി ഒക്കെ നോക്കിക്കോ. ഇതിലിവർ ഈ ബേസിനൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. ഓ, വലിയ ദോശ. ഇത് കുറച്ചേ കഴിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് രാത്രി പിന്നെ വിശക്കുമ്പോൾ വന്ന് കഴിക്കും. അപ്പോൾ ഇതാണ്. ഇത് ചട്നി കൊള്ളാം കേട്ടോ, ഈ ചട്നി കൊള്ളാം. ഇത് ഞാൻ പണ്ട് കഴിച്ചിട്ടുണ്ട്. ഇതൊന്നും ഒരു ഒന്നിനും കൊള്ളില്ല. ഇത് കടലയൊക്കെ അരച്ചിട്ടോ എന്തൊക്കെ. ഇത് വെറും വെള്ളം, സാമ്പാർ വെള്ളം എന്ന് പറയില്ലേ അതുപോലെ. ഓക്കെ, അവനിഷ്ടമല്ല സൗത്ത് ഇന്ത്യൻ ഡിഷസൊന്നും അവനിഷ്ടമല്ല. ഇന്ന് മഴ, മഴ എന്ന് പറഞ്ഞാൽ പെരും മഴ. പിന്നെ ഒരു ഉഷാറില്ല, ഒന്നും ഉണ്ടാക്കാനായിട്ട്. ആ അർജുൻ്റെയൊക്കെ കേട്ടിട്ട് ഒരു സുഖമില്ല. അപ്പോൾ അങ്ങനെ ഓ ഇതിൽ ഉപ്പും കൂടുതലാണ്. ഞാനിങ്ങനെയൊക്കെ കഴിക്കുക, അത്രയൊക്കെ എനിക്ക് പറ്റുള്ളൂ. കണ്ടു കഴിഞ്ഞാൽ തന്തൂരി സ്ത്രീയാണ്.
നമ്മുടെ സൗത്ത് ഇന്ത്യൻ മസാല ദോശയുടെ ഏഴ് അയലക്കത്ത് പോയില്ല കേട്ടോ. എനിക്കിഷ്ടമൊന്നുമില്ല. പിന്നെന്താ, തീരെ വയ്യങ്ങ ക്ഷീണാണ്, മടി പിടിച്ചിരിക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാൻ മാത്രം. അപ്പോൾ എല്ലാവരും എന്താ കഴിച്ചത്? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മഴ ഇവിടെ പെരും മഴ, രണ്ട് ദിവസമായിട്ട് ഭയങ്കര മഴ. കൊതുകൊക്കെ കൂടി തുടങ്ങി. മസാല ദോശ ആയിരുന്നു ചേച്ചി ശല്യപ്പെടുത്തുന്നു, എവിടെ കിടക്കുക. ഇനി രാവിലെ പണിയൊക്കെ കഴിഞ്ഞു. ബീഫ് വെച്ചിട്ടുണ്ട് ഹസ്ബൻഡ്. ഞാൻ രസമുണ്ട് ഇന്നലത്തെ, പിന്നെ ബീൻസ് തോരൻ, പിന്നെന്താ ആ ചേട്ടായിക്ക് പനീർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ കുറച്ച് പാത്രം കഴുകാനുണ്ട്, പാത്രം കഴുകണം, പിന്നെ ഒന്ന് വൃത്തിയാക്കണം, മേല് കഴുകണം, ഉറങ്ങണം, അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ടാറ്റ. ആ ഇതിലത്തെ മസാല കാണിച്ചു തന്നിട്ടില്ല അല്ലേ നിങ്ങൾക്ക്? ഇതാണ് മസാല. മസാല വലിയ കുഴപ്പമില്ല കേട്ടോ. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്വീറ്റ്സ് കടകളുണ്ടാവും. അപ്പോൾ അവർ ചിലർ സ്വന്തമായിട്ടാവും, ചിലരുടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാടകയ്ക്കാവും. അപ്പോൾ അവർ ഓരോ കൗണ്ടർ കൊടുക്കും. സൗത്ത് ഇന്ത്യൻസിന് ഒരു കൗണ്ടർ, പിന്നെ ബേൽപൂരി, പാനിപൂരി, മസാല ദോശ, ഇഡ്ഡലി, അങ്ങനെ പല പല കൗണ്ടറുകൾ കൊടുക്കും. അപ്പോൾ ഓരോ കൗണ്ടറിന് അവർക്ക് ഇത്ര പൈസ എന്ന് വെച്ചിട്ട് അവർ ഈടാക്കും. അപ്പോൾ അവർക്ക് അതൊരു ലാഭം. അല്ലാണ്ട് സ്വീറ്റ്സ് മാത്രമായിട്ട് വാങ്ങിക്കാനായിട്ട് ആൾക്കാർ വരില്ലല്ലോ. അങ്ങനെ അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Tata, bye bye. Bye.